നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് Congress എം പിമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോഴിതാ മണ്ഡലങ്ങളിൽ എം പിമാർ പ്രവർത്തനം വരെ തുടങ്ങിയിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നും ജനവിധി തേടാൻ കെ പി സി സി മുൻ അധ്യക്ഷൻ ksudhakaran തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പാലക്കാട് മത്സരിക്കാൻ ഷാഫി പറമ്പിൽ, ആറന്മുളയിൽ antoantony, അടൂരിൽ കൊടിക്കുന്നിൽ സുരേഷ്, കോന്നിയിൽ അടൂർ പ്രകാശ്, തിരുവനന്തപുരത്ത് ശശി തരൂർ എം പിയും താല്പര്യം പ്രകടിപ്പിച്ചതായാണ് പുറത്തുവരുന്ന വിവരങ്ങളെല്ലാം. എം പിമാർ മത്സര സന്നദ്ധത എ ഐ സി സി അറിയിച്ചതായാണ് ലഭിക്കുന്ന സൂചനകളും. ഭൂരിപക്ഷം നേതാക്കളും മത്സരിക്കാൻ താല്പര്യപ്പെടുന്നതിനൊപ്പം തന്നെ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നുള്ള വിലയിരുത്തലിൽ കൂടി ചില മുതിർന്ന നേതാക്കൾ. അതേസമയം കെ പി സി സി അധ്യക്ഷ പദവി ഒഴിഞ്ഞ ഘട്ടത്തിൽ തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ ksudhakaran ഹൈക്കമാൻഡിനെ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടായിരുന്നു. സുധാകരൻ അഴീക്കോട് മത്സരിക്കട്ടെ എന്നുള്ള അഭിപ്രായവും നേതാക്കൾക്ക് ഇടയിൽ തന്നെയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിലായിരുന്നു ഷാഫി പറമ്പിൽ പാലക്കാട് വിട്ട് വടകരയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിക്കാൻ ഷാഫി നേതൃത്വത്തെ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ചോദ്യത്തോട് തമാശ രൂപേണയായിരുന്നു കെ പി സി സി അധ്യക്ഷൻ sunnyjoseph കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. മത്സരിക്കാൻ ഷാഫിക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിലും പുയ്യാപ്പിളയെ വടകരക്കാർ വിടില്ല എന്നുള്ളതായിരുന്നു sunnyjoseph പറഞ്ഞത്. അധ്യക്ഷൻ തമാശ പറഞ്ഞതാണ് എന്നുണ്ടെങ്കിലും കൃത്യമായ ഉത്തരവാദിത്വം തന്നെ ഏൽപ്പിച്ചു എന്നായിരുന്നു ഷാഫിയുടെ മറുപടി. വടകരയിൽ നിന്നും കൂടുതൽ എം എൽ എമാരെ നിയമസഭയിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കുമെന്നും ഷാഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു. antoantony എം പിക്ക് ആറന്മുളയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് ആന്റോ ആന്റണിയുടെ പേര് അവസാന ഘട്ടം വരെ പരിഗണിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും ഒടുക്കം സണ്ണി ജോസഫിനെ തീരുമാനിക്കുകയായിരുന്നു. അന്ന് ആന്റോ ആന്റണിക്ക് വേണ്ട പരിഗണന നൽകുമെന്ന് എ ഐ സി സി പറഞ്ഞിരുന്നു. ഈ ആനുകൂല്യം antoantony നിയമസഭാ സ്ഥാനാർത്ഥി ചർച്ചാ ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധ്യത ഏറെയാണ്. കോന്നിയിൽ അടൂർ പ്രകാശ് മത്സരിച്ചാൽ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നേതാക്കളും പ്രവർത്തകരും. K P C C working president group യോഗം വിളിച്ചതിനെതിരെ പ്രതിഷേധവുമായി പാലക്കാട്ടെ Congress നേതാക്കളും പ്രവർത്തകരും രംഗത്ത് വരികയാണ്. വടകര എം പി ഷാഫി പറമ്പിലാണ് പാലക്കാട് ഗ്രൂപ്പ് യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേട്ടമുണ്ടാക്കുമെന്നുള്ള വ്യാമോഹത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ നീക്കമിട്ടായിരുന്നു shafiparambil M P Palakkad group യോഗം വിളിച്ചത്. വീണ്ടും പാലക്കാട് നിന്ന് മത്സരിക്കാനാണ് ലക്ഷ്യമിടുന്നത് തന്നെ. ഇതിനായി ഷാഫി ഗ്രൂപ്പിന്റെ രഹസ്യ യോഗമാണ് പാലക്കാട് ചേർന്നിട്ടുണ്ടായിരുന്നത്. ഈ രഹസ്യ ഗ്രൂപ്പ് യോഗത്തിന് K P C C working president Shafi തന്നെ നേതൃത്വം നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. പാലക്കാട്ടെ പ്രമുഖ ഷാഫി അനുകൂലികൾ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. K P C C general secretary C Chandran, Rahul Mamkootathil M L A, D C C general സെക്രട്ടറിമാർ, യൂത്ത് Congress കെ എസ് യു ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. തന്റെ അനുയായിയായ സി ചന്ദ്രനെ പാലക്കാട്ടെ dcc പ്രസിഡന്റാക്കാൻ ഷാഫി സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടായിരുന്നു. പി വി രാജേഷിനെ dcc president ആക്കണമെന്നായിരുന്നു V K Sreekandan M പിയുടെ ആവശ്യവും. എന്നാൽ ഇപ്പോൾ പാലക്കാട്ടെ ഒരു വിഭാഗം Congress നേതാക്കൾ ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തിയാണ് കെ പി സി സിയെ അറിയിച്ചിരിക്കുന്നത്. K P C C working പ്രസിഡന്റായ ഷാഫി ഗ്രൂപ്പ് യോഗം വിളിച്ചതാണ് പ്രധാന പരാതി തന്നെ. എ പി അനിൽകുമാറിനോടാണ് അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. പാലക്കാട് സ്ഥാനാർത്ഥിയാകാൻ ഷാഫി ചരട് വലിക്കുന്നതിൽ ഉൾപ്പെടെ നേതാക്കൾക്ക് അമർഷമുണ്ട്.
ഇക്കാര്യത്തിൽ യൂത്ത് Congress ഇനും അതൃപ്തി തന്നെയാണുള്ളത്. മന്ത്രിസ്ഥാനം മുന്നിൽ കണ്ട് വീണ്ടും പാലക്കാടേക്ക് മത്സരിക്കാൻ വരാനുള്ള ഷാഫിയുടെ നീക്കങ്ങൾ തുടരുമ്പോഴാണ് Congress ഇലും യൂത്ത് Congress ഇലും അതൃപ്തി പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്.